വെള്ളിയഞ്ചേരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ യോഗ ടീച്ചറുടെ രണ്ട് ഒഴിവ്. പെരിന്തൽമണ്ണ ആയുഷ്മതി വെൽനസ് സെൻറ്ററിൽ യോഗ ട്രെയിനറുടെ ഒഴിവ്. യോഗ ട്രെയിനിങ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. എവിടെ നോക്കിയാലും യോഗ ടീച്ചർമാരുടെ ഒഴിവാണല്ലോ.
ആകാശവാണി കോഴിക്കോട്. ഇപ്പോൾ യോഗ ക്ലാസ് കേൾക്കാം. ആദ്യമായി നിലത്തിരുന്ന് ശ്വാസം മേലോട്ടുയർത്തുക. തുടർന്ന് വലതുകാൽ കുത്തനെ ഉയർത്തുക. തുടർന്ന് ഇടതുകൈ വലതുകാലിന് മുകളിൽ വയ്ക്കുക. ഇനി വലതുകൈ ഇടതുകാലിനുള്ളിലൂടെ വയ്ക്കുക. ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. ഇനി നാളെ വൈകിട്ട് നാല് മണിക്ക്.
അച്ഛാ.
അച്ഛാ, എനിക്ക് യോഗ പഠി ശാസ്ത്രീയമായി പഠിക്കണം. അതിന് പറ്റിയ സ്ഥാപനം എവിടെയെങ്കിലും ഉണ്ടോ?
ഇന്നത്തെ പത്രത്തിൻ്റെ കൂടെ ഒരു നോട്ടീസ് കണ്ടിരുന്നു. നോക്കട്ടെ, നോക്കി നോക്കൂ. സർക്കാർ ജോലി നേടാം യോഗയിലൂടെ. State resource centre, Kuruppatthan, Kolathur, Malappuram. നമുക്ക് പോയി നോക്കിയാലോ?
സ്റ്റേറ്റ് റിസോഴ്സ് സെന്റർ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഡിപ്ലോമ ഇൻ യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിൻ്റെ മലപ്പുറം ജില്ലയിലെ ഏക സ്ഥാപനമാണ് ഇവിടെ ഉള്ളത്. രണ്ട് തരം കോഴ്സുകളാണ് നമ്മളിവിടെ നടത്തുന്നത്. എസ് എസ് എൽ സി കഴിഞ്ഞ ആളുകൾക്ക് ആറു മാസത്തെ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സും പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾക്ക് ഒരു വർഷത്തെ ഡിപ്ലോമ ഇൻ യോഗ ടീച്ചേഴ്സ് കോഴ്സുമാണ് നടത്തുന്നത്. കേരളത്തിലെ പതിനാല് സെൻറ്ററുകളിൽ ഓരോ ജില്ലയിലും ഓരോ സെൻറ്ററുകളാണുള്ളത്. മലപ്പുറത്തെ സെൻറ്ററാണ് നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
നമസ്കാരം, ഞാൻ ധന്യ ശ്രീജിത്ത്. എൻ്റെ വീട് ചേളാരിയാണ്. ഞാനിവിടെ കൊളത്തൂർ സെന്ററിൽ എൻ്റെ C B I course complete ചെയ്തു. സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. ഇപ്പോൾ ഞാൻ D Y T diploma in teacher training course ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് ഷിജിൻ എന്നാണ്. ഞാൻ ഇവിടെ പ്രഗത്ഭരായിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ട്, നമുക്ക് സുനിൽ സാറെ പോലുള്ള എന്നെ പോലുള്ള പ്രായക്കാർ ചെയ്യണം എന്ന് പറഞ്ഞത് കാരണം ഇപ്പോൾ സമൂഹത്തിൽ നമ്മുടെ ഡ്രഗ്സും മറ്റു കാര്യങ്ങളൊക്കെ കൂടിക്കൂടി വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മൈൻഡ് ഒന്ന് ആ, പിൻവലിച്ച് നമ്മളിലേക്ക് ഒതുങ്ങി, പക്ഷെ നമ്മളിലേക്ക് ഒതുങ്ങല്ല, നമ്മളൊന്ന് വികസിപ്പിക്കുക, നമ്മളെ ഒന്ന് വികസിപ്പിക്കുക എന്ന രീതിയിലേക്കാണ് ഞാൻ ഈ കോഴ്സിനെ കണ്ടിട്ടുള്ളത്. അത്
എൻ്റെ പേര് ജസീന. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ്. ഈ സെൻറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും ദൂരം ഇവിടെ വരാൻ കാരണം തന്നെ ഇത് വളരെയധികം നല്ലൊരു സെൻ്ററായിട്ടാണ്. പിന്നെ ഈ സെൻറ്റർ ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം ഇവിടുത്തെ ടീച്ചേഴ്സ് വളരെയധികം നല്ല ടീച്ചേഴ്സാണ്. സുനിൽ മാഷും അതേപോലെ തന്നെ ദിവ്യ ദിവ്യ ടീച്ചറും. അവർ വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തരിക ക്ലാസ്സിലൂടെ നമുക്ക്.
കേരളത്തിലെ ഏറ്റവും മികച്ച പഠന കേന്ദ്രമാണ് മലപ്പുറം ജില്ലയിലെ കൊളത്തൂരുള്ള നമ്മുടെ ഈ സെൻറ്റർ. കഴിഞ്ഞ സി വൈ എ പരീക്ഷയിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള റാങ്കുകൾ നമ്മുടെ സെൻറ്ററിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മൾ ശനി ഞായർ ദിവസങ്ങളിലാണ് ക്ലാസ് നടത്തുന്നത്. കാരണം ഞായറാഴ്ച വരാൻ പറ്റാത്ത ആളുകൾക്ക് ശനിയാഴ്ച വരാം, ശനിയാഴ്ച വരാൻ പറ്റാത്ത ആളുകൾക്ക് ഞായറാഴ്ച വരാം. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഉയർന്ന രീതിയിലുള്ള പഠന സൗകര്യമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
യോഗയുടെ എല്ലാ ബാലപാഠങ്ങളും ഒരാൾക്ക് ഇവിടുന്ന് പഠിച്ച് പുറത്തിറങ്ങാനുള്ള സൗകര്യം കൂടെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.